കരുവന്നൂർ കേസിൽ സി പി എമ്മിനെതിരെ കടുത്ത നടപടിയുമായി ഇ ഡി എന്ന വാർത്തയിലേക്കാണ്. പാർട്ടിയുടെ ഇരുപത്തിയൊൻപത് കോടിയുടെ സ്വത്ത് കണ്ടുകെട്ടി, എട്ട് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. നടപടിയെടുത്തതിൽ കരുവന്നൂർ ബാങ്കിലെ അഞ്ച് അക്കൗണ്ടുകളുമുണ്ട്. പാർട്ടി ഓഫീസിനായി വാങ്ങിയ അഞ്ച് സെന്റ് ഭൂമിയും കണ്ടുകെട്ടി. ലെബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലെബി, സി പി എമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഇ ഡി. പാർട്ടിയെ കൂടി പ്രതിചേർക്കുന്നതിലൂടെ എന്ത് നീക്കമാണ് ഇ ഡി നടത്തുന്നത്?
ശ്രുതി, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡി ഇന്ന് നിർണായകമായ നീക്കമാണ് നടത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് കോടിയുടെ സ്വത്തുവകകൾ ഇ ഡി ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്, കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇതിൽ എഴുപത്തിമൂന്ന് ലക്ഷം രൂപ സി പി എമ്മിൻ്റേതാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിൻ്റെ പേരിലുള്ളതുമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് സി പി എമ്മിൻ്റെ എട്ട് ബാങ്ക് അക്കൗണ്ടുകൾ, അതിൽ അഞ്ചെണ്ണം കരുവന്നൂർ ബാങ്കിലെ അക്കൗണ്ടുകൾ തന്നെയാണ്. ഇതിൽ നിന്നുള്ള തുകയാണ് അറുപത് ലക്ഷം രൂപ. ബാക്കിയുള്ള പതിമൂന്ന് ലക്ഷം രൂപ സി പി എമ്മിൻ്റെ പൊറത്തുശ്ശേരി പാർട്ടി ഓഫീസിൻ്റെ സ്ഥലമാണ്. ഇത്രയും ചേർത്താണ് എഴുപത്തിമൂന്ന് ലക്ഷം രൂപ സി പി എമ്മിൻ്റേതായി ഇപ്പോൾ ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. ബാക്കി ഇരുപത്തിയൊൻപത് കോടിയിൽ ബാക്കി തുക മറ്റ് പ്രതികളിൽ നിന്ന് ഈടാക്കിയിട്ടുള്ളതാണ്. ഇതോടുകൂടി കേസ് ഈ ഇതോടെ കേസിൽ ആകെ നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. സി പി എമ്മിനെ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാന.
ശരി ലെബി, കരുവന്നൂർ കേസിൽ സി പി എമ്മിനെതിരെ കടുത്ത നടപടിയുമായി ഇ ഡി രംഗത്തെത്തിയിരിക്കുകയാണ്. പാർട്ടിയുടെ ഇരുപത്തിയൊൻപത് കോടിയുടെ സ്വത്ത് കണ്ടുകെട്ടിയിരിക്കുകയാണ്. ലെബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.